P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ I N C ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി ചോദ്യങ്ങളിൽ, പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാൻ ഏറെ സാധ്യത, ചോദിച്ചു കൊണ്ടേയിരിക്കുന്ന ചോദ്യങ്ങളാണ് I N C Indian National Congress. തീർച്ചയായിട്ടും പഠിച്ചു പോകേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടു തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തിയാണ് ഡബ്ല്യു സി ബാനർജി. എന്താണ്? രണ്ടു തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തിയാണ് ആര്? W C Banerjee. അപ്പം പി എസ് സി പ്രസ്താവന രീതിയിൽ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: രണ്ടു തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി ഡബ്ല്യു സി ബാനർജി തന്നിട്ടുണ്ടാവും. എന്താണ് ത- ത- അങ്ങനെ തരും. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നും തരും. അതായത് നമ്മുടെ അധ്യക്ഷനായ വ്യക്തികളും അതുപോലെ തന്നെ അവർ അധ്യക്ഷ വഹിച്ച വർഷവും ഏറ്റവും പി എസ് സിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. അപ്പം ഓരോ വ്യക്തിയുടെ പഠിക്കുമ്പം ഏത് വ്യക്തിയാണ് ആ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ വഹിച്ചത് എന്നും എന്ന് പഠി- പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവർ ഏത് വർഷമാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നിട്ടുള്ളത് എന്നും കൂടി പഠിക്കേണ്ടത് മുഖ്യമാണ്. ഓക്കെ അല്ലേ? അപ്പം രണ്ടു തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തിയാണ് ഡബ്ല്യു സി ബാനർജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെയും കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷതയായിരുന്നു ഡബ്ല്യു സി ബാനർജി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം രണ്ടു തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയത്, അതായത് തുടർച്ചയായി രണ്ട് തവണയല്ല എന്ന് പറഞ്ഞത്. ഇത് തുട അതൊരു ചോദ്യമാണ്, പി എസ് സിയുടെ ചോദ്യമാണ്. തുടർച്ചയായി രണ്ട് തവണ തുടർച്ചയായി രണ്ട് തവണ പ്രസിഡന്റായ അടുത്ത, അതായത് ആ, അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്തടുത്ത രണ്ട് സമ്മേളന അധ്യക്ഷനായ ആദ്യത്തെ വ്യക്തിയാണ് റാഷ് ബിഹാരി ഘോഷ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെയും. അപ്പം ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് പരീക്ഷ ഹാളിൽ നിന്ന് കൃത്യമായിട്ട് തന്നെ വായിച്ചിട്ട് ഉത്തരം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓക്കെ അല്ലേ? അപ്പം രണ്ടു തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തിയാണ് ഡബ്ല്യു സി ബാനർജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെയും കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ഡബ്ല്യു സി ബാനർജി ആണെങ്കിൽ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അടുത്തടുത്ത രണ്ട് വർഷങ്ങളിൽ, അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങളിൽ അധ്യക്ഷനായ ആദ്യത്തെ വ്യക്തിയാണ് റാഷ് ബിഹാരി ഘോഷ്. റാഷ് ബിഹാരി ഘോഷ്. അപ്പം അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങൾ അധ്യക്ഷ സ്ഥാനം വഹിച്ചപ്പോൾ അത് അയാൾക്കൊരു ആഘോഷമായിരുന്നു. ഘോഷ്, ആഘോഷം, അങ്ങനെ ആഘോഷമായിരുന്നു, അത് അയാൾ ആഘോഷിച്ചു എന്നൊക്കെ ഒരു ചെറിയൊരു ലിങ്ക് കൊടുത്താൽ നമുക്ക് തെറ്റാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാം. പരീക്ഷ ഹാളിൽ നിന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചെറിയ ലിങ്ക് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങളിൽ അധ്യക്ഷനായ ആദ്യത്തെ വ്യക്തിയാണ് റാഷ് ബിഹാരി ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെയും ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെയും I N C സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് റാഷ് ബിഹാരി ഘോഷാണ്. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തി ഡബ്ല്യു സി ബാനർജിയും അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങളിൽ അധ്യക്ഷനായ വ്യക്- വ്യക്തിയാണ് റാഷ് ബിഹാരി ഘോഷ്. ഓക്കെ അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി കോൺഗ്രസ് അധ്യക്ഷ പദം വഹിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി കോൺഗ്രസ് അധ്യക്ഷ പദം വഹിച്ചത് മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെയാണ് മൗലാന അബുൽ കലാം ആസാദ് എന്ന് I N സിയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത്. ഓക്കെ അല്ലേ? അപ്പം മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വായിച്ചു. ഒന്നും കൂടി പറയാം. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തിയാണ് ഡബ്ല്യു സി ബാനർജി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലുമാണെങ്കിൽ അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങളിൽ അടുത്തടുത്ത രണ്ട് സമ്മേളനങ്ങളിൽ അധ്യക്ഷനായ ആദ്യത്തെ വ്യക്തി റാഷ് ബിഹാരി ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെയും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെയും സമ്മേളനങ്ങൾക്ക് അധ്യക്ഷത വഹിച്ചതാരാണ്? റാഷ് ബിഹാരി ഘോഷ് ആണെങ്കിൽ, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി കോൺഗ്രസ് അധ്യക്ഷ പദം വഹിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ. ഓക്കെ അല്ലേ? അപ്പം കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദം വഹിച്ചത് ആരാണ്? അത് സോണിയാഗാന്ധിയാണ്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദം വഹിച്ചത് സോണിയാഗാന്ധി എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലും I N C president ആരായിരുന്നു? ദാദാഭായ് നവറോജിയാണ്. അപ്പം മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തിയാണ് ദാദാഭായ് നവറോജി എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലുമാണ് Dadabhai Naoroji I N C president ആയത്. എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആനി ബസന്റ് ആണ്. എന്താണ്? കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ്? ആനി ബസന്റ് ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. സരോജിനി നായിഡു. അപ്പം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആനി ബസന്റും കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത സരോജിനി നായിഡുമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വനിതയാണ് നെല്ലി സെൻഗുപ്ത. എന്താണ്? നെല്ലി സെൻഗുപ്ത. അപ്പം പി എസ് ഇങ്ങനെയും ചോദിക്കാം, നെല്ലി സെൻഗുപ്ത അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏതെന്ന് പി എസ് സി ചോദിക്കാം, തിരിച്ചും ചോദിക്കാം. അപ്പം ചോദ്യങ്ങളും ഉത്തരങ്ങളും വളരെ കൃത്യമായിട്ട് പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പരീക്ഷ ഹാളിൽ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി പറ്റൂ. അപ്പം ഇന്നത്തെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നാൽപ്പത്തിയേഴ് മുൻവർഷ ക്വസ്റ്റ്യനുകളാണ് പരിചയപ്പെടുന്നത്. ഈ നാൽപ്പത്തിയേഴ് ക്വസ്റ്റ്യൻ, അതായത് I N സിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയേഴ് ക്വസ്റ്റ്യൻ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു ഇരുപത് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? നാൽപ്പത്തിയേഴ് മുൻവർഷ ചോദ്യങ്ങൾ. ഓക്കെ അല്ലേ? അപ്പം ഇത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരുമാതിരി എല്ലാ ക്വസ്റ്റ്യൻ പി എസ് സിയുടെ പി എസ് സി ഇനി വരുന്ന പി എസ് സി പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്ന് എനിക്ക് അത്രക്കും ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലും ദാദാഭായ് നവറോജി I N സിയുടെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു. എങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആനി ബസന്റും കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത സരോജിനി നായിഡുമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് വഹിച്ച വനിതയാണ് നെല്ലി സെൻഗുപ്ത. അപ്പം നെല്ലി സെൻഗുപ്ത അധ്യക്ഷ പദം വഹിച്ച I N C സമ്മേളനം എന്ന് ചോദിച്ചാൽ പറയണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനമാണ്. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ഇന്ദിരാഗാന്ധിയാണ്. സ്വാതന്ത്ര്യാനന്തരം സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ഇന്ദിരാഗാന്ധിയാണെങ്കിൽ നിലവിലെ Indian National Congress president Mallikarjun Kharge. നിലവിലെ I N C Indian Indian National Congress പ്രസിഡന്റാണ് മല്ലികാർജുൻ ഖാർഗെ. എങ്കിൽ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ. പി എസ് സി നിരവധി തവണ തവണ നിരവധി തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് ഏത് I N C സമ്മേളനമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിക്കപ്പെട്ടത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി ഞാൻ വായിക്കാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷപദം വഹിച്ചത് സോണിയാഗാന്ധിയാണ്. മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലും ദാദാഭായ് നവറി ദാദാഭായ് നവറോജി I N സിയുടെ പ്രസിഡന്റായെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആനി ബസന്റാണ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ്? ആനി ബസന്റും കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത സരോജിനി നായിഡുമാണ്. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വനിതയാണ് നെല്ലി സെൻഗുപ്ത. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ഇന്ദിരാഗാന്ധിയും നിലവിലെ Indian National Congress president Mallikarjun ഖാർഗെയുമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണെങ്കിൽ ഈ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബി എൻ ദർ ആയിരുന്നു. പി എസ് ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബി എൻ ദർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് എന്തെന്ന് ചോദിച്ചാൽ പറയണം, ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട സമ്മേളനമാണ് I N C സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ ബി എൻ there. Okay അല്ലേ? എങ്കിൽ നെക്സ്റ്റ് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോൺഗ്രസിലെ വിരുദ്ധ ചേരികളായിരുന്ന മിതവാദികളും തീവ്രദേശീയവാദികളും യോജിപ്പിച്ച് യോജിപ്പിച്ചെത്തിയത് ആയിരത്തി തൊള്ള യോജിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. അപ്പം മിതവാദികളും തീവ്രദേശീയവാദികളും ഒന്നിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. കോൺഗ്രസിന്റെ വിരുദ്ധ ചേരികളിലായിരുന്ന മിതവാദികളും തീവ്രദേശീയവാദികളും യോജിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൌവിൽ കോൺഗ്രസും മുസ്ലിം ലീഗും സംയുക്ത സമ്മേളനം നടത്തുകയും ഈ സമ്മേളനത്തിൽ ലക്നൗ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൌവിൽ കോൺഗ്രസും മുസ്ലിം ലീഗും സംയുക്തമായി സമ്മേളനം നടത്തുകയും ഈ സമ്മേളനത്തിൽ ലക്നൗ കരാറിൽ ലക്നൗ പാക്ട് ഒപ്പുവെക്കുകയും ചെയ്തു. എങ്കിൽ ഈ ലക്നൗ സമ്മേളനം, അതായത് ലക്നൗ സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലെ അധ്യക്ഷൻ എ സി മജുംദാർ ആയിരുന്നു. ആരാണ്? A C Majumdar. അപ്പം പി എസ് ചോദിച്ച ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ, അതായത് മിതവാദികളും തീവ്ര ദേശീയവാദികളും യോജിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നായിരുന്നു പി എസ് ചോദിച്ചത്. ആരാണ്? എ സി മജുംദാർ ആണ്. എന്ന് തെറ്റൂലല്ലോ. ആരാണ്? എ സി മജുംദാർ ആണ്. എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത Annie Besant. Annie Besant Indian National കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആനി ബസന്റ് ആണെങ്കിൽ ഈ ആനി ബസന്റ് പ്രസിഡന്റായ I N C സമ്മേളനം എന്ന് ചോദിച്ചാൽ പറയണം അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൊൽക്കത്ത സമ്മേളനം. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൊൽക്കത്ത സമ്മേളനം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബി എൻ ധർ ആയിരുന്നു. കോൺഗ്രസ് മിതവാദികളെന്നും തീവ്ര ദേശീയവാദികളും യോജിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. ഈ ലക്നൗ സമ്മേളനത്തിൽ ലക്നൗ പാക്ട്, ലക്നൗ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ആരൊക്കെ തമ്മിൽ? കോൺഗ്രസും മുസ്ലിം ലീഗും. ഓക്കെ അല്ലേ? ഇനി ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എ സി മജുംദാർ ആണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിത ആനി ബസന്റ് ആണ്. ആനി ബസന്റ് അധ്യക്ഷസ്ഥാനം വഹിച്ച സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൊൽക്കത്ത സമ്മേളനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൊൽക്കത്തയിലാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൊൽക്കത്തയിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്തയിലെ സ്പെഷ്യൽ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലാലാ ലജ്പത് റായി ആണ്. അപ്പം നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം നടന്നത് ആരുടെ അധ്യക്ഷതയിൽ ചേർന്ന? ലാലാ ലജ്പത് റായിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സെപ്റ്റംബറിലെ കൊൽക്കത്ത സമ്മേളനമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ വാർഷിക സമ്മേളനം ഡിസംബറിൽ നാഗ്പൂരിൽ നടന്നു. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരായിരുന്നു. അപ്പം പി എസ് ചോദിച്ചത് ചോദിച്ച ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരെന്ന് പി എസ് ചോദിച്ചു. ആരാണ്? സി വിജയരാഘവാചാര്യരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ വാർഷിക സമ്മേളനം ഡിസംബറിൽ നാഗ്പൂരിൽ നടന്നു. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരായിരുന്നു. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, നിസ്സഹകരണ പ്രമേയം പാസാക്കിയത് നിസ്സഹകരണ പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിലാണ്. അപ്പം നിസ്സഹകരണ പ്രമേയം പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? സി വിജയരാഘവാചാര്യരായിരുന്നെങ്കിൽ വിജയരാഘവാചാര്യർ ആയിരുന്നു. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക സമ്മേളനം നടന്നത് കാക്കിനടയിലായിരുന്നു. മൗലാന മുഹമ്മദ് അലി അലി ആയിരുന്നു ഏത് സമ്മേളനത്തിന്റെ? കാക്കിനട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. അപ്പം കാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക സമ്മേളനം നടന്നത് കാക്കിനടയിലായിരുന്നു. മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു കാക്കിനട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. എങ്കിൽ അവസാനത്തെ രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനത്തിൽ ടി കെ മാധവൻ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചു അവതരിപ്പിച്ചു അപ്പോൾ പി എസ് സി ചോദിച്ച ചോദ്യം ഇതാണ്, ടി കെ മാധവൻ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച I N C സമ്മേളനം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനമാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ്. ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. നിസ്സഹകരണ പ്രമേയം പാസാക്കിയ നിസ്സഹകരണ സമയ നിസ്സഹകരണ പ്രമേയം പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക സമ്മേളനം നടന്നത് കാക്കിനടയിലായിരുന്നു. ആരായിരുന്നു കാക്കിനട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ? മൗലാന മുഹമ്മദ് അലി ആണെങ്കിൽ T K Madhavan T K Madhavan ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച I N C സമ്മേളനം എന്ന് ചോദിച്ചാൽ പറയണം അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. നെക്സ്റ്റ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ, ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. അപ്പം ഇന്ന് ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുൻവർഷ പി I N സിയുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ്. നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് എഴുതി വെക്കുക, പലതവണ ആവർത്തിച്ച് പഠിക്കുക. ഓക്കെ, അടുത്ത പാർട്ട് ടു ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.